ഹലോ, അസ്സലാമു അലൈക്കും, welcome back our family. അപ്പോൾ മുത്തുമണികളെ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം ഗായ്സ്. അപ്പം നമ്മളെ കിച്ചണിന്നാണ് ഇൻട്രോ എടുക്കുന്നത് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു വെറൈറ്റി വീഡിയോ ആണ്. വെറൈറ്റി വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്നിവിടെ കുറേ പരിപാടികളുണ്ട്. അതായത് നമ്മുടെ വീട്ടിൽ നിന്ന് കുറേ പരിപാടികളുണ്ട്. അതിന്റെയൊക്കെ ഒരുക്കം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു മാസമായിട്ട് വീട്ടിൽ നിന്ന് പോയ കുറച്ച് പേരുണ്ട്. അപ്പോൾ അവർ വരാൻ വേണ്ടി നിൽക്കുകയാണ്. അപ്പൊ നിങ്ങൾ വിചാരിക്കും ഓല് വരുന്ന
ഹേയ്.
ദിവസം ഇന്നാണ്. വാ വാ, ഇങ്ങോട്ട് വാ.
നോ നോ നോ, വാ.
നോ നോ, ഇങ്ങോട്ട് വാ. അപ്പൊ ഓല് നിങ്ങൾ വിചാരിക്കണ്ട ഓല് വരുന്ന ദിവസം എന്നാണ് എന്നുള്ളതില്ലേ.
I miss you.
ശരിക്ക് ഓല് വരേണ്ട ദിവസം എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇന്നാണ്. അതായത് ഞായറാഴ്ചയാണ് ഓല് പോയിട്ടുണ്ടായിരുന്നത്. അപ്പൊ ഈ ഞായറാഴ്ചയാണ് ഓല് വരും ചെയ്യേണ്ടത്. പക്ഷെ ഓല് ഞായറാഴ്ചയല്ല വരുന്നത്, തിങ്കളാഴ്ചയല്ല വരുന്നത്, ചൊവ്വാഴ്ച എന്തോ ഒരു കുളി ഉണ്ട് എന്ന് പറഞ്ഞാൽ എന്ത് കുളിയടി?
40-ന്റെ.
ആ, എന്നാ കുളിയാവും ഗൈസ്. അപ്പൊ ചൊവ്വാഴ്ചയാണ് 40 കുളി എന്തൊക്കെയാണ്. അപ്പൊ അത് കഴിഞ്ഞിട്ട് ഓല് വരും. പിന്നെ കൊല്ലത്തെ ഓലെ പിമ്മൊക്കെ അവിടെ ഉണ്ട്. അപ്പൊ എന്തായാലും ആ ഒരു സന്തോഷങ്ങൾ അറിയിക്കാൻ വേണ്ടിയിട്ട്, അതായത് ഒരു മാസമായിട്ട് നമ്മുടെ ചാനലിലൊന്നും ഓരോരോ ഡീറ്റെയിൽസോ കാര്യങ്ങളൊന്നും, കാരണം നിത്യന്തരം ഉമ്മയൊക്കെ നമ്മളെ വീഡിയോസിൽ എപ്പോഴും ഉണ്ടാവണതാണ്. അപ്പൊ എല്ലാവർക്കും ഉമ്മാനെ മിസ് ചെയ്തിട്ടുണ്ടാവും നമ്മുടെ ചാനലിൽ. പക്ഷെ നമ്മുടെ ചാനലിലെ ആളുകൾ തന്നെ നിജാസിന്റെ വീഡിയോസും കാണുന്നതുകൊണ്ട് ഉമ്മ വീഡിയോസിലുള്ളതുകൊണ്ടൊന്നും കുഴപ്പമില്ല. ഓക്കെ, അപ്പൊ നമ്മുടെ ചാനലിൽ ഓരോ ഉമ്മന്റെ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ നമുക്കറിയാലോ, നമ്മളങ്ങനെ എന്തെങ്കിലും എടുത്തിടുമ്പോൾ തഗ്ഗും കാര്യങ്ങളും കോമഡിയൊക്കെ ഇങ്ങനെ കൂടുതൽ നമ്മൾ പറയിപ്പിക്കലുണ്ട്. ഓക്കെ, അപ്പൊ അതൊക്കെ ഒരുപാട് നമുക്കും മിസ്സിങ് ആണ്. ഉമ്മ ഇവിടുന്ന് പോയപ്പോഴും ഇതായപ്പോഴും ഉമ്മക്ക് അവിടെ നിൽക്കേണ്ട സിറ്റുവേഷനാണ്. കാരണം എന്തായാലും ചെറിയ മകള് പ്രസവിച്ച് കിടക്കുമ്പോൾ എന്തായാലും ഉമ്മാർ തന്നെയല്ലേ നിൽക്കുക അല്ലേ?
ഓ, ആദ്യത്തെ ആവുമ്പേ.
ആ, പിന്നെ ആദ്യത്തെ ആവുമ്പോഴും. ഓക്കെ, അപ്പൊ എന്തായാലും ഓലൊക്കെ പോയ ആൾക്കാരൊക്കെ തിരിച്ചു വരുന്നുണ്ട്. കുട്ടി മൈക്ക് എടുക്കാൻ വേണ്ടിയിട്ടാണ് ഈ പരാക്രമം. ഞാൻ തരൂല, തരൂല, മൈക്ക് തരൂല.
അവിടെ ഇരിക്കേക്ക്.
ഓക്കെ, അപ്പൊ എന്തായാലും ഗൈസ് ഇനി അടുത്ത എന്താന്ന് വെച്ച് കഴിഞ്ഞാല് ഓല് വരുന്ന ഒരുക്കത്തിൽ നമ്മൾ വീട് മൊത്തം ക്ലീൻ ചെയ്യാൻ വേണ്ടി പോവാണ്.
ബാ ബാ, എന്റെ അടുത്ത് നിന്ന്.
ക്ലീൻ ചെയ്യുന്നത് ഒരിക്കലും ഞാനോ സിനോ അല്ലെങ്കിൽ അന്ന് വന്ന മാതിരി ജോലിക്കാരിയോ അല്ല, ഒരു ടീമാണ് അല്ലേ. അതായത് നമ്മുടെ CHERPULASSERY തന്നെയുള്ള നമ്മുടെ MOTHER TOUCH എന്ന് പറഞ്ഞ കമ്പനിയാണ്. അപ്പോൾ ഈ കുറേ എന്താണ് ഇതുപോലത്തെ ഒരുപാട് ടീംസും കാര്യങ്ങളും കമ്പനിയൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. പക്ഷെ ഇവരുടെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ വീട്ടിൽ എന്താണോ പ്രശ്നങ്ങൾ, അതായത് ഫംഗൽ കൊണ്ട് ബുദ്ധിമുട്ടും അതേമാതിരി എന്നൊന്നൊക്കെയുള്ള കറകളൊക്കെ ഇവർ അവരെ കറക്റ്റ് ട്രീറ്റ്മെൻറ്റ് കൊണ്ടും അതിനുള്ള എക്യുപ്മെൻറ്റ്സ് കൊണ്ടും വൃത്തിയാക്കി തരുന്നുള്ളതാണ്. ഓക്കെ, അപ്പോൾ ഓൾറെഡി അവർ വന്നിട്ടുണ്ട്. അവർ വന്നതിന് ശേഷമാണ് ഞാൻ ഈ ഒരു വീഡിയോ എടുക്കുന്നത് കേട്ടോ. എന്തായാലും അവർ വീട് പണിയെടുക്കുന്ന കുറച്ച് വിഷ്വൽസൊക്കെ കാണിച്ചു തരാം. അപ്പം എന്തായാലും ഒരു ദിവസം കൊണ്ട് മൊത്തം തീർക്കുന്നതാണ്. അപ്പം ഇന്ന് പണിയും കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം. തീർത്ത് കഴിഞ്ഞിട്ട് ബാക്കി ഒരു വീഡിയോ കൂടെ കാണിച്ചു തരാം. അപ്പം എന്തായാലും ആ ഒരു കാര്യം നിങ്ങളെ അറിയിക്കാൻ വേണ്ടി വന്നതാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കിച്ചണൊന്ന് റെഡിയാക്കണം. അതായത് ഇപ്പോൾ അവിടെ പൈപ്പ് ഇപ്പോഴും വെച്ചില്ല.
പുതിയ കിച്ചണ് ക്ലീൻ ആക്കണം, ഫുള്ള് അടിച്ചൊരു വൃത്തിയാക്കി തുടച്ച് വൃത്തിയാക്കണം.
ഏയ്,
ഓക്കെ, ഒക്കെ അല്ല അതിനുള്ളിൽ പോയി കൈയിട്ടാണ് കേട്ടോ ഗൈസ്.
സാരല്ല. ഇല്ല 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 ഇല്ല.
അപ്പോൾ അതൊക്കെ ഒന്ന് ഫുള്ള് വൃത്തിയാക്കണം. പിന്നെ മൊത്തത്തിൽ ഒന്ന് എന്താണ് അടിച്ച് വൃത്തിയാക്കണം. നമ്മൾ വീട് വലുതോ ചെറുതോ വെക്കണയിലല്ല, ഏത് വീടും അത് മെയിൻ്റനൻസ് ചെയ്യണതിൽ. അതായത് ഒരു വീട് നമ്മൾ അടിച്ചോരി വൃത്തിയാക്കി തുടച്ച് കൊണ്ട് നടക്കുകയാണെന്നുണ്ടെങ്കിൽ എപ്പോഴും അത് ഒരു പ്രീമിയം ലുക്കായിട്ടും മനസ്സിനൊരു സുഖമായിട്ടും ഉണ്ടാവും. പിന്നെ അതിൽ നമുക്ക് വില്ലനായിട്ട് വരുന്നതാണ് ഈ ഫംഗൽ. ഇനിയിപ്പോൾ എങ്ങനെ ഇതാക്കിയാലും ഓരോ കുറേ പ്രശ്നങ്ങൾ വരും. എന്തായാലും ഒരു വീട് കെട്ടുന്ന ആൾക്കാർ മെയിൻ്റെനൻസ് മസ്റ്റാണ്. ഓക്കെ, അപ്പോൾ ഇതുപോലത്തെ ടീംസിനൊക്കെ കൊടുക്കുകയാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഇപ്പോൾ നമ്മളിപ്പോൾ ഒരു അസുഖം വരികയാണെങ്കിൽ അതിന് ട്രീറ്റ്മെൻറ്റ് എടുക്കണം. അല്ലാതെ അത് ട്രീറ്റ്മെൻറ്റ് എടുക്കാതെ അത് മൂത്ത് പോയി കഴിഞ്ഞാൽ എന്താണ് ഇപ്പോൾ ഫസ്റ്റ് സ്റ്റേജിലൊക്കെ നമ്മൾ റെഡിയാക്കി നമുക്ക് ഭേദപ്പെടുന്നു പറയില്ല. അതേമാതിരി തന്നെ വീടിൻ്റെ കാര്യം എന്താണെന്നുണ്ടെങ്കിലും ഓക്കെ. അപ്പോൾ നമുക്കിപ്പോൾ ചെറിയൊരു എമൗണ്ട് കൊണ്ട് ചെയ്യുന്നത് അത് മൂത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് നഷ്ടങ്ങളാവും സംഭവിക്കുക. അത് ചിലപ്പോൾ ഒരു ടോട്ടൽ ലോസ് ആവും, അല്ലാന്നുണ്ടെങ്കിൽ ഒന്നിനും പറ്റാതെ കിടക്കും, ഡാമേജ് ആയി പോകും. നമ്മൾ ഇത്രയും ലക്ഷങ്ങളൊക്കെ ചിലവാക്കി ഏതൊരു മനുഷ്യൻ്റെ ജീവിതത്തിലെ വലിയൊരു ജീവിതാഭിലാഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വീടൊക്കെ തന്നെയല്ലേ. അപ്പോൾ ആ വീട് നശിച്ച് ഉണ്ടാക്കാൻ എല്ലാവർക്കും തിടുക്കാവും, ഉണ്ടാക്കി കഴിഞ്ഞാൽ നോക്കാൻ പിന്നെ ആരും ഉണ്ടാവില്ല എന്നുള്ളതാണ്.
ഞാൻ ഇങ്ങോട്ട് തിരുമ്പോ മുഖം ഇങ്ങോട്ട് തിരിച്ച അത് നോക്കാണ്.
അതാ ഗൈസ്, അപ്പൊ നമ്മളെ ഫൈനലി നമ്മളെ സിദ്ദീഖ്, നമ്മളെ ചെർപ്പുളശ്ശേരി തന്നെയാണ്. നമ്മുടെ കമ്പനിയുടെ പേര് വരുന്നത്
Mother Touch AZ cleaning solution.
Mother Touch AZ cleaning solution. അതായത് ഇവരുടെ സൊല്യൂഷൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ വലിയ സൊല്യൂഷനാണ്. കാരണം നമ്മളെ പ്രൊഡക്റ്റുകളൊക്കെ എങ്ങനെയാണ് സംഭവം വരുന്നത്?
നമ്മളിവിടെ നിങ്ങൾ നമ്മളെ വിളിച്ചിട്ടുണ്ടായിരുന്നു.
ആ
ഇവിടെ ഇങ്ങനെ ജസ്റ്റ് ഒരു പ്രോബ്ലംസിൽ നിങ്ങൾ ഇനാഗ്രേഷൻ കഴിഞ്ഞിട്ട് വീടിൻ്റെ ഒരു അൺകണ്ടീഷനിലോട്ട് വീട് ചേഞ്ച് ആവണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ആ ആ
അപ്പോൾ നിങ്ങൾ വൺ കോൾ ഓൾ ക്ലീനിങ് എന്നാണ് നമ്മളെ ഒരു നമ്മൾ ഫോളോ അപ്പ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഇത് വരുന്നത്
അപ്പോൾ നമ്മൾ ജസ്റ്റ് ഒരു ലൈക്ക് 20 മിനിറ്റ് കൊണ്ട് ഇവിടെ വന്നു.
ആ
നമ്മൾ നമ്മുടെ സൈറ്റ് എല്ലാം നമ്മൾ വിസിറ്റ് ചെയ്തിട്ട് നമ്മളെ വീടിൻ്റെ ഫുൾ സ്ട്രക്ചേഴ്സ് നമ്മൾ നോക്കി. അപ്പോൾ ഒരു പ്രീമിയം ഹൗസാണ് ഇത്. നമ്മളെങ്ങനെ ട്രീറ്റ് ചെയ്യും എന്നുള്ളത് നമ്മളൊരു ഓഫീസിലിരുന്ന് ചർച്ച ചെയ്ത് ഇതിനൊരു എക്സാക്ട്ലി സൊല്യൂഷൻ നമ്മൾ കണ്ടെത്തിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളുടെ വീട്ടിൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ബാത്റൂമിലെ കറകൾ, പ്രശ്നങ്ങൾ, അതുപോലെ വാട്ടർ നമ്മൾ ട്രീറ്റ് ചെയ്യേണ്ട ഒരു ആവശ്യമുണ്ട്.
ആ അത് വെള്ളത്തിന്റെ പ്രശ്നമാണോ? ആ ആ
നമ്മൾ ടാങ്ക് ക്ലീൻ ചെയ്തുകൊണ്ട് മാത്രം നമുക്ക് ഉപയോഗപ്രദമാവില്ല വാട്ടേഴ്സ്. അപ്പോൾ അതിൻ്റെ പ്രശ്നങ്ങൾ. പിന്നെ വീട്ടിൽ ഒരു ബേബി ഉണ്ട്. ബേബിയുടെ കുറച്ച് ക്രിയേറ്റിവിറ്റീസ് ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്.
ആ ആ
അപ്പോൾ അതിൻ്റെ കുറച്ച് പ്രശ്നങ്ങൾ. പിന്നെ സോഫ, റൂംസ്, പിന്നെ ഇവിടെ പൊടികൾ കാര്യങ്ങളായിട്ട് മൊത്തത്തിൽ നമുക്ക് എന്താ പറയുക, ഒരു പൊടിയുടെ കുറച്ച് പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ നമുക്കൊരു ടോട്ടൽ ഡീപ്പ് ക്ലീനിങ് നമുക്കൊരു ഇയർലി ആകുമ്പോൾ അത് പ്രോപ്പറായി ചെയ്താൽ മാത്രമേ ഉള്ളൂ നമുക്ക് പിന്നെ മുന്നോട്ട് വരുമ്പോൾ.
അല്ല, വീട് വെക്കുന്നതിലല്ല കാര്യം, അത് ക്ലീൻ ചെയ്ത് കൊണ്ടു നടക്കുന്നതിലാണ് കാര്യം.
തീർച്ചയായിട്ടും വീട് ചെറുതോ വലുതോ വാട്ടെവർ, ബട്ട് നമ്മളത് കറക്റ്റായിട്ട് ഫോളോ അപ്പ് ചെയ്യുമ്പോഴാണ് അതിൻ്റെ ഒരു കറക്റ്റ് നമ്മൾ ഉദ്ദേശിച്ച വീട് നമുക്ക് കൂടുതൽ ലോങ് ടൈമിലോട്ട് കൊണ്ടുപോകാൻ കഴിയുള്ളൂ.
കാരണം ആ ഇപ്പൊ എന്നെ സംബന്ധിച്ചിടത്തോളം ഇപ്പൊ നമ്മളിപ്പോ വീട്ടിലെ ആളുകൾ, ഇപ്പൊ നമ്മുടെ വൈഫ് അല്ല ആരാണെങ്കിലും ഉമ്മ ആരാണെന്നുണ്ടെങ്കിലും നമുക്ക് എത്തിപ്പെടാത്തടത്തുള്ള ഇതൊന്നും കുറേ ഫംഗസുകൾ, പൊടികൾ, ഇതൊന്നും വീട്ടിലെ ആളുകൾക്ക് ചിലപ്പോൾ കണ്ണെത്താത്തോടത്ത കുറേ സാധനങ്ങളുണ്ടാവും. അപ്പോൾ അതിനൊക്കെ അനുസരിച്ചുള്ള എക്യുപ്മെൻസും മിഷനറീസും ഇവരെ കയ്യിലുണ്ട്. അതായത് ആ പൊടിയൊക്കെ വലിച്ചെടുക്കാനും അതിൻ്റെ പിന്നീട് കുറച്ച് കാലത്തിനൊക്കെ അല്ലേ അതൊന്ന് പ്രൊട്ടക്റ്റ് ചെയ്യാനുള്ള
നമ്മൾ അതെ, നമുക്ക് സ്വന്തമായിട്ട് ലാബുണ്ട്, പ്രൊഡക്റ്റ് ഉണ്ട്.
ലാബുണ്ട്. ആ
അതേപോലെ നമ്മൾ ജർമ്മൻ ടെക്നോളജിയിലാണ് മെഷീനറീസും ഐറ്റംസും എല്ലാം വെച്ച് നമ്മൾ വീടിനെ നമ്മൾ ഫുള്ളായിട്ട് എല്ലാ കോർണർ ഏരിയാസ്, അതുപോലെ നമുക്ക് സ്ത്രീകൾക്ക് എത്തിപ്പെടാൻ പറ്റാത്ത ഹൈറ്റ് കാര്യങ്ങൾ, നമ്മളൊരു AZ cleaning സൊല്യൂഷനാണ് നമ്മൾ എല്ലാവർക്കും പ്രൊവൈഡ് ചെയ്യുന്നത്.
ഓക്കെ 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 ഓക്കെ.
അതുപോലെ നമ്മൾ പാറ്റ കൂറ ശല്യങ്ങൾ അതൊക്കെ നമ്മൾ ട്രീറ്റ്മെൻറ്റ് ചെയ്യുന്നുണ്ട്.
ഇപ്പം നമ്മുടെ വീട്ടിൽ ഇതേമാതിരി പാറ്റടിയും കൂറയുടെയും ശല്യം അധികമാണ്. അപ്പോൾ അത് ഇവിടുന്ന് ജർമ്മൻ.
അത് നമ്മൾ ജർമ്മൻ ഒരു പ്രൊഡക്റ്റ് വെച്ചിട്ടാണ് ഇതൊക്കെ ട്രീറ്റ് ചെയ്ത് കൊടുക്കുന്നത്.
ആ ഓക്കെ. അപ്പോൾ നമ്മൾ സർവീസ് ചെയ്യുന്ന ആളുകളൊക്കെ
നമ്മൾ സർവീസ് ചെയ്യുന്ന മലയാളീസ് മാത്രമാണ് നമ്മൾ. കാരണം നമ്മളെ വീടാണ്, നമ്മൾ ഏറ്റവും പ്രയോറിറ്റി കൊടുക്കുന്ന ഒരു സ്ഥലമാണ് നമ്മളെ ഹോം.
ആ
അപ്പോൾ നമ്മൾ മലയാളീസായിട്ട് ട്രെയിനഡ് ആയിട്ട് വെൽ ട്രെയിനഡ് ആയിട്ട് ഏത് കെമിക്കൽസ് യൂസ് ചെയ്യണം, എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള ആൾക്കാർ മാത്രമേ ഉള്ളൂ നമുക്ക് സ്റ്റാഫായിട്ട് നമ്മൾ.
ആ എന്തായാലും നമുക്കൊരു വർക്കുകളൊക്കെ ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ നമ്മുടെ വീട്ടിലെ ബാത്റൂമിൻ്റെ അവസ്ഥകളൊന്ന് കാണിച്ചു തരാം. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും, കാരണം നിത്യന്തരം നമ്മളെ വീഡിയോസ് കാണുന്ന ആളുകളാണ് നിങ്ങൾ. അപ്പോൾ വീട് വെച്ചിട്ട് അധികമൊന്നും ആയിട്ടില്ല, ഒരു വർഷം ആവുന്നേ ഉള്ളൂ. ആ ഒരു വർഷം കൊണ്ട് തന്നെ നമുക്ക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ നമ്മൾ കുറച്ച് കാലം കുഴൽക്കിണറിലെ വെള്ളം യൂസ് ചെയ്ത് മഴക്കാലം ആയപ്പോഴാണ് അതിൻ്റെ ഒരു കുറച്ച് മുന്നേ നമ്മൾ കിണർ കുത്തിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ വന്ന ഫംഗലാണ് തോന്നുന്നുണ്ട്, ആ കളറ് മാറിയപ്പോൾ നമ്മൾ നോക്കിയതാണ്. ഓക്കെ, അപ്പോൾ എന്തായാലും അതൊക്കെ ഒന്ന് കാണിച്ചു തരാം, എങ്ങനെയാണ് ഇവർ ക്ലീനിങ്ങും കാര്യങ്ങളും ഒക്കെ ഒന്ന് കാണാമല്ലേ. അപ്പോൾ ഇതാണ് ബാത്റൂം കണ്ടില്ലേ, ഇവിടുന്ന് ഇങ്ങനെ ഒരു കളർ ചേഞ്ച്. ഇപ്പോൾ നമ്മൾ ടൈൽസി കളറാണ്, പക്ഷേ നിങ്ങൾക്ക് നേരെ നോക്കിയാൽ കാണാം അവിടെ ഇങ്ങനെ ഷെയ്ഡ് വരുന്നുണ്ട്. അതേമാതിരി ക്ലോസറ്റിനൊക്കെ ഒരു കളർ ചേഞ്ച് വരുന്നുണ്ട്. നമ്മളെ കിച്ചണിൻ്റെ കർട്ടനാണ് വരുന്നത്. അതൊക്കെ കണ്ടോ, ഒരു തരം ഫംഗൽ വന്നിരിക്കുകയാണ്. അപ്പോൾ അതൊക്കെ ഒന്ന് വൃത്തിയാക്കണം ഗൈസ്. ഇതൊക്കെ നല്ല ഹെവി പ്രൈസുള്ള സാധനങ്ങളാണ്. അപ്പോൾ ഇതൊക്കെ ഇങ്ങനെ നശിച്ചു പോണ് കാണുമ്പോൾ ഒരിടങ്ങേറത്തൊക്കെ നിന്റെ കുട്ടി ഇതാണ്ടോ. ഇങ്ങനെ മൊത്തത്തിൽ നിങ്ങൾക്ക് ഒറ്റ നോട്ടത്തിൽ കാണുമ്പോൾ കിച്ചൺ സെറ്റാണ്. പക്ഷെ അതല്ല, നമ്മളെന്താണെന്ന് വെച്ചാൽ അതിൻ്റെ ചെറിയ ചെറിയ ഭാഗങ്ങൾ തുരുമ്പ് പിടിച്ച് വന്നു കഴിഞ്ഞാൽ അത് കറക്റ്റ് ട്രീറ്റ്മെൻറ്റ് ചെയ്യണം ഗൈസ്. വീട്
എന്താ ഈ ആടാക്കി കഴിഞ്ഞാൽ പിന്നെ കർട്ടൻ അങ്ങനെ പൊന്തിച്ചിട്ടുണ്ടായിരുന്നു. ഫുഡ് വേസ്റ്റ് ആവുന്നതിന് പൊന്തിച്ച് വെച്ചിട്ട് മൂപ്പിൽ
ഓക്കെ. അതേമാതിരി ഈ കിച്ചണും നമുക്ക് മൊത്തം സെറ്റാക്കണം. ഇത് മൊത്തം അടിച്ചോരി വൃത്തിയാക്കി എല്ലാം തുടച്ച് സെറ്റാക്കണം. ഓല് വരുമ്പോഴേക്കും ഈ കിച്ചൺ സെറ്റാക്കണം എന്നാണ് ഉമ്മ. അപ്പോൾ നമ്മൾ മുകളിൽ നിന്നാട്ടോ വർക്ക് ചെയ്ത് വരുന്നത്. നമ്മൾ മുകളിലെ അട്ടപ്പാസാറുകളൊക്കെ ക്ലീൻ ചെയ്യാണ്. മഴ പെയ്തിട്ടുള്ളത് കണ്ടോ,
എന്താ ഒരു മയം,
സൺസൈഡിലെ മുകളൊക്കെ മൊത്തം അടിച്ചോരി വൃത്തിയാക്കി ഇതൊക്കെ തുടച്ചുകൊണ്ട് നിൽക്കുകയാണ് കേട്ടോ ഗൈസ്.
ഒരു ഓയിൽ തുടച്ചതപ്പോ ഇത്
പിന്നെ അതാ തുറക്കുന്നുണ്ടേ ഗൈസ്, പാല് കുടിക്കുക, അതിനെ ഉറക്കിക്കോട്ടെ. എന്നിട്ട് ഇപ്പം നമ്മളതിൽ ഇപ്പോൾ കൂടുതൽ കറല്ലാത്തതുകൊണ്ട് നമുക്ക് മറ്റേ ഫോം ഇട്ട് ചെയ്യേണ്ട ആവശ്യമില്ല. അല്ലാന്നുണ്ടെങ്കിൽ ഫോം ചെയ്യണം അല്ലേ.
ഗൈസ്, അപ്പോൾ ഈ ഒരു ഏരിയ ആണ് അലേഹ നാസാക്കിയ ഏരിയ. അതായത് മക്കളുള്ള എല്ലാ വീട്ടിലും ഉണ്ടാവും ഇതുപോലെ പൊടികളും സോഫമ്മ കറകളും. അതിനുള്ളൊരു സൊല്യൂഷനാണ് ഇപ്പം നമ്മൾ ചെയ്യാൻ വേണ്ടി പോകുന്നത്. ഒക്കെ അത് പുതിയ മാതിരിയാവും തീർച്ചയായിട്ടും.
യെസ്, തീർച്ചയായിട്ടും.
പക്ഷെ ഇവിടെ കൊണ്ട് വരകളും കുറികളൊക്കെ കുറവാട്ടോ. പക്ഷെ ആവണുള്ളൂ, പ്രായമാവണുള്ളൂ. ഇത് നമ്മളെ ജനലിൻ്റെ അവിടെ ഉള്ള പൊടികളൊക്കെ എടുക്കണേ. അങ്ങനെ മോൾ ഭാഗമൊക്കെ അങ്ങനെ വൃത്തിയാക്കൽ കഴിഞ്ഞു. മാഷാ അല്ലാ. ഈ ഒരു സാധനമൊക്കെ അടിച്ച് തുടച്ച് ഇതിലൊക്കെ പൊടികൾ ഒരു പൂപ്പൽ പോലെ ഉണ്ടായിരുന്നു, അതെല്ലാം ഒഴിവാക്കി സെറ്റാക്കി. എന്താ തുടച്ച് മുകളൊക്കെ നോക്കിയേക്കി മൊത്തം ക്ലീനാക്കി സെറ്റാക്കി. ഇനി അടിയിലാണ് പണി. ഇവിടുത്തെ പൊടികളൊക്കെ എടുത്തു, ഗ്ലാസ്സിലത്തെ പൊടികളൊക്കെ എടുത്തു, ഡ്രസ്സ് വരെ ഓലിവിടെ മടക്കി എടുത്ത് വെച്ചു. ഓക്കെ, ഈ റൂമിലേക്ക് വരികയാണെങ്കിൽ കണ്ടോ, ഈ റൂമൊക്കെ മൊത്തം നല്ലൊരു ഫ്രഷ് മണമുണ്ട്. കട്ടിലൊക്കെ നോക്കിയേക്കി, ബെഡൊക്കെ വിരിച്ച് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി ബാത്റൂമും മൊത്തം ക്ലീനാക്കി സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. മഴ കൊണ്ട് ആകെ വൃത്തികേടായിട്ട് കിടക്കായിരുന്നു. പിന്നെ ഇവിടുത്തെ പൂപ്പല് അട്ടപ്പാസാറ് ഒക്കെ വൃത്തിയാക്കി കമ്പിയൊക്കെ ഉരച്ച് ഈ സൺസൈഡുമത്തെ എല്ലാ കച്ചറയും ഒഴിവാക്കി മൊത്തത്തിലൊരു അടിച്ച് വൃത്തിയാക്കി. ഇതിലൊക്കെ കുറച്ച് ചളി ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഗ്ലാസ് അതിൻ്റെ ഉള്ളിലത്തെ വേസ്റ്റൊക്കെ വാക്വം ക്ലീനർ വെച്ച് ഉപയോഗിച്ചെടുത്തു. അങ്ങനെ മുകളിലെ ഏകദേശം പണികൾ ഓരോ ഫിനിഷായി. ഇനി താഴെ മോളൊക്കെ അടിപൊളിയായിട്ട് ചെയ്ത് കഴിഞ്ഞ് ഈ ബെഡ്റൂമിൽ വരികയാണെങ്കിലും മൊത്തം വൃത്തിയാക്കി. മുകളിലൊക്കെ മാറാലുണ്ടായിരുന്നു. ബാത്റൂമൊക്കെ മൊത്തം സെറ്റാക്കി ട്രീറ്റ്മെൻറ്റൊക്കെ എടുത്തു കേട്ടോ. അതായത് ഇനി എന്താ വെച്ചാൽ പ്രശ്നമൊന്നുമില്ല. ഇവിടെയൊക്കെ കറകളുണ്ടായിരുന്നു ഉപയോഗിക്കാനായിട്ട്, അതൊക്കെ പോയി കണ്ടോ. അല്ലെങ്കിൽ മുകളിലാണ്. ഓക്കെ ഗൈസ്, അപ്പോൾ ഫൈനലി ഇനി എന്തായാലും മൊത്തം കഴിഞ്ഞിട്ട് ഞാൻ നാളെ വീഡിയോയിൽ കാണിച്ചു തരാം. കുറേ പണി ഇനിയും ബാക്കിയുണ്ട്. ഓക്കെ, അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ഫുൾ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഞാൻ നാളെ ഇട്ട് തരാം. അപ്പോൾ എന്തായാലും നെക്സ്റ്റ് ഒരു വീഡിയോ ആയിട്ട് കാണാം. അതുവരെയൊക്കെ എല്ലാവർക്കും ബൈ.